പുട്ടിന് തേങ്ങാപ്പീര. അതുപോലെ പീഡനക്കേസ് ചർച്ചയിലെല്ലാം rahul easwar. ഈ തൊഴിൽ മേഖലയുടെ പ്രധാന ആകർഷണം ലിംഗഭേദമില്ലാതെ എക്സ്ട്രീം പൊങ്കാലകൾ ഏറ്റുവാങ്ങാം എന്നതാണ്. siddique ഒളിവി പോയപ്പോ തൊട്ട് മുട്ടയിടാൻ വേദനിക്കുന്ന കോഴിയുടെ വെപ്രാളമാ രാഹുലിന്. ചർച്ചയ്ക്ക് ചെന്നിരുന്ന് കണക്കിന് വാങ്ങിച്ചിട്ടുണ്ട്.
എന്താണ് ഈ സെക്സ് എന്ന് പോലും അറിയാത്തൊരു പ്രായത്തിലാണ് ഈ ഭീകരമായിട്ടുള്ള അറ്റാക്ക് ആ കുട്ടിക്കെതിരായിട്ടുണ്ടായത് അയാള്. അപ്പൊ അത് ഇയാൾക്കിതെല്ലാം അറിയുന്ന ആളല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നറിയുന്ന ഒരാളല്ലേ?
22 വയസ്സുണ്ടായിരുന്നു, 22 വയസ്സുണ്ടായിരുന്നു
ഇത് ഇടപെട്ട് കഴിഞ്ഞു. 22 വയസ്സിൽ സെക്സിനോട് ഇര അറിഞ്ഞുകൊണ്ട് സഹകരിച്ചു എന്നാണ് രാഹുൽ പറയുന്നത്. തനിക്ക് നേരെ വരുന്ന ഓരോ പോയിന്റിനും യുക്തി ഒട്ടുമില്ലാത്ത പൊള്ളവാദം ഉന്നയിച്ച് നാറണം. അതാണ് ഈ ജോലിയുടെ കാതൽ. മനസ്സിലായില്ലേ?
മാഡം. 22 വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് കൂടെ താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്.
അതുകൊണ്ട് ആരേലും ബലാത്സംഗം ചെയ്യാൻ ചെല്ലുമ്പോൾ നിന്നു കൊടുത്തോണം അല്ലേ രാഹുലേ? ഈ പൊതുശല്യങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് നിയമം മൂലം നിരോധിക്കാൻ വല്ല മാർഗമുണ്ടോ?
ഇത് കോടതിയിൽ ഉന്നയിച്ചിട്ട് കോടതി അത് പരിഗണിച്ചു പോലുമില്ലല്ലോ രാഹുലെ.
കോടതി പരിഗണിക്കണ്ടല്ലോ ചേട്ടാ. ഇങ്ങനെ വന്ന് വായ്ത്താളം അടിക്കാൻ എന്തെങ്കിലും ഊളത്തരം വേണം, അത്രയല്ലേ ഉള്ളു. കോടതി അലക്ഷ്യത്തിന് വകയുള്ള കാര്യങ്ങളാണ് പറയുന്നത് അത്രേ. എൻ്റെ നാക്കിനെ തോൽപ്പിക്കാൻ ആരുണ്ടടാ എന്ന് വെല്ലുവിളിച്ച് സകല മൂല്യങ്ങളെയും കാറ്റിൽ പറത്തി നീചവാദഗതികളുടെ ഏതറ്റം വരെ പോകാൻ ഉളുപ്പില്ലാത്തവരെയൊക്കെ ഇത്തരം ഗൗരവമുള്ള ചർച്ചകൾക്ക് ക്ഷണിക്കുന്നത് തന്നെ ആദ്യത്തെ തെറ്റ്.
വിക്ടിമിനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ആദ്യം പറയേണ്ടത് ആ ഇൻസിഡന്റ് ഉണ്ടായോ ഇല്ലയോ?
അങ്ങനെ ചോദിക്കല്ലേ, വേട്ടക്കാരെ പൊതിയണം എന്ന ഒറ്റ കാര്യം പുള്ളിക്ക് അറിയൂ.
മാഡം, ഇത് സത്യമല്ലേ മാഡം? ഇത് ഞാൻ കള്ള ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ?
എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ വ്യാജ പരാതി പറയുന്നതാണോ? ഈ വ്യക്തിക്കെതിരെ ഡോക്യുമെന്റഡ് എവിഡൻസ് ഉള്ളതല്ലേ?
സത്യം
ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാൻ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുക അല്ലേ? ഒരു പേപ്പറും കൈ വെച്ചുകൊണ്ട് കോടതിക്ക് പോലും അതീതനായിട്ടിരുന്ന് മെഴുകുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ വെറും പുച്ഛമേ ഉള്ളൂ കാണുന്നവർക്ക്. ഇപ്പൊ ഈ പറഞ്ഞതിന് അഡ്വക്കേറ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്.
നോക്കൂ നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും.
ആരും ആയിക്കോട്ടെ, ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളെ തൊടുന്നത് ശിക്ഷാർഹമായ ഒരു നാട്ടിലാ നമ്മൾ ജീവിക്കുന്നത് എന്ന അടിസ്ഥാന അറിവ് പോലും ഇല്ലാതെ ഈ ബാഡ്ജും കുത്തി ഇങ്ങനെ വന്നിരിക്കാൻ നാണമില്ലേ? ഹേ,
മാഡത്തിന്റെ അച്ഛനെതിരെ വ്യാജ പരാതി
വ്യാജ പരാതിയല്ലല്ലോ.
നിലവാരം പുറത്തു വരുന്നു. മാഡത്തിന്റെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ ന്യായീകരിക്കില്ലേന്ന്.
രാഹുലിന്റെ അച്ഛനാണോ siddique?
പരാതി നൽകി അതിനെതിരെ മാഡത്തിന് ദണ്ഡമില്ലേ? ആലോചിച്ച് നോക്കൂ, ഈ വ്യാജ പരാതി എവിടെ ചെന്ന് നിൽക്കും?
രാഹുലിന് എത്ര അച്ഛനുണ്ട്? അല്ല, dileep അച്ഛൻ, siddique അച്ഛൻ, mukesh അച്ഛൻ.
ആർക്കെതിരെ പരാതി പറയാം? ആരെ ആരോപിക്കാം? ആലോചിക്കാം?
പൊന്നണ്ണ, നാട്ടുകാർ മൊത്തം ഇപ്പം പറയുന്ന കാര്യമാണ് അവരിപ്പം പറഞ്ഞത്. നിങ്ങൾ ആ വിഷയം എന്താണെന്നെങ്കിലും മനസ്സിലാക്കി ഇങ്ങനെ വായലക്കി, അല്ലെങ്കിൽ വരാതിരിക്ക്.
സിദ്ദിഖിന് വേണ്ടി രാഹുൽ മുറവിളി കൂട്ടേണ്ട ആവശ്യമൊന്നും ഇല്ല ഒരു കണക്കിന്. പുള്ളിക്കൊരു വക്കീലിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ എല്ലാം പണ്ടേ അറിയാവുന്നതാ, അതൊക്കെ പണ്ടേ പറഞ്ഞ് തകർത്തിട്ടുള്ളതാ.
നാളെ എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യാം. ഞാൻ കുറ്റവാളിയാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടാൽ മതി. പോലീസ് ബോധ്യപ്പെട്ട് കോടതി റിമാൻഡ് ചെയ്യും, ഞാൻ കിടക്കേണ്ടി വരും. ഉടനെ തന്നെ ഞാൻ കുറ്റാരോപിതനായില്ല.
കണ്ടില്ലേ, അണ്ണൻ 2018 വെൽ പ്രിപ്പയർഡ് ആണ്. അണ്ണൻ്റെ കാര്യം അണ്ണൻ നോക്കാനുള്ള വിഷയജ്ഞാനം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ഇനി കുറ്റം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒറ്റ കാര്യം എല്ലാവരും ഓർക്കുക, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.